ഓ, ഇതാര്? Renu Sudhi തിരിച്ചു വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സത്യം പറഞ്ഞ Renu Sudhi big ബോസിലെ മതിയായിരുന്നു. നൂറ് ദിവസമെങ്കിലും നമുക്ക് ഈ അപരാധങ്ങളൊന്നും കണ്ട് ഇവിടെ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാം റീൽസിന്റെ ആ ഫീഡ് വീണ്ടും ഈ ഗതിയിലാക്കേണ്ട കാര്യമില്ലായിരുന്നു. Don't recommend അടിച്ചാലും വീണ്ടും റെക്കമെൻഡ് ചെയ്തോണ്ടിരിക്കുകയാണ്. എന്തുവാ ഇൻസ്റ്റാഗ്രാം ഇങ്ങനെ ഒരു ചതി? ഏ എന്തായാലും ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് വീണ്ടും നമ്മുടെ റീൽസ് താരമായിട്ടുള്ള Renu Sudhi തിരിച്ച് രംഗത്തിലേക്ക്. ഫ്ലവർ അല്ലടാ, ഫയർഡാ ഫയർ. ആ ഈ ഡാൻസും പാട്ടും എന്തിനാ ബിഗ് ബോസിൽ കണ്ടില്ല? അതെന്തോ തൊട്ട് അവിടെ എഴുപത്തഞ്ച് ക്യാമറ ഉണ്ടായിരുന്നു. എന്നിട്ടും ക്യാമറകൾ വന്നിട്ടും ആ ഒരു ആരവം കാണിക്കേണ്ട. ഇതും ഇതാണ് പവർ കേട്ടാ. ഇത് പെട്ടെന്ന് ആ എന്തോ ദൈവമേ, ഞാൻ ഇത് കണ്ട് ചിരിച്ചിരി ചത്ത്. നിങ്ങൾ അതേ അവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. എനിക്ക് ഇനി വയ്യ ചിരിക്കാൻ. ഇത് പണ്ട് പള്ളിപ്പരിപാടിക്കും കോളേജിലൊക്കെ വെള്ളം അടിച്ചുകൊണ്ട് ഡാൻസ് കളിക്കുന്ന ടീംസൊക്കെ ഉണ്ട്. അമ്മാതിരി കളിയാണ് കളിക്കുന്നത്. അപ്പോഴാണ് ഇതേപോലത്തെ സ്റ്റെപ്പ് വരുന്നത്, നല്ല ആരവത്തോടുള്ള ഒരു സ്റ്റെപ്പ്. ആ കൊള്ളാടാ, ആരോട് പറയാൻ തീർന്നില്ല. ഇത് എവിടെയാണ് ഈ പരിപാടി? ഇതൊക്കെ എവിടെയാണ് നടക്കുന്നത്? ചിരിക്കാണ്ട് എന്ത് പറയാൻ? അപ്പോഴും പറയാം നിനക്ക് അസൂയല്ലടാ, നീ ബോഡി ഷെയിം ചെയ്യല്ലേ. ഇത് ബോഡി ഷെയിം ഒന്നുമല്ല, ഇത് കാണുമ്പോൾ ചിരി വരുന്നത്. പിന്നെ ചിരിക്കാണ്ട് ഞാൻ പിന്നെ എന്ത് ചെയ്യാം? അലിൻ ജോസ് പെരേര ഡാൻസ് കളിച്ചാൽ നിങ്ങൾക്ക് എന്ത് വരും? നമ്മൾ ബോഡി ഷെയിമാണോ ചെയ്യുന്നത്? അല്ല, ചിരിക്കല്ലേ ചെയ്യുന്നത്. അതുപോലെ അത്രേ ഉള്ളൂ. ആ രീതി കണ്ടാൽ മതി. ആ അപ്പൊ ഇങ്ങനെ കളിച്ചിരിച്ച് അങ്ങനെ നടക്കുകയാണ് Renu Sudhi. പക്ഷെ ഇതല്ല നമ്മുടെ മെയിൻ വിഷയം. ഞാനിവിടെ വന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒരു വിഷയത്തെ പറ്റി സംസാരിക്കാനാണ്. Renu Sudhi യെ പറ്റിയിട്ടുള്ള വിഷയം തന്നെയാണ്. നിങ്ങളെല്ലാവരും അറിഞ്ഞതും കണ്ടതും കേട്ടതുമായ വിഷയം തന്നെയാണ്. ആദ്യം തന്നെ ഈ വീഡിയോ കാണുന്ന സ്ത്രീകളോട് ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ടാണ് ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് നിങ്ങൾ സ്ത്രീകൾക്കെതിരെ, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഓരോ സ്ത്രീകളും കമന്റ് ചെയ്യണം. നിങ്ങൾ സ്ത്രീകൾക്കെതിരെ ഒരാള് വന്നിട്ട് ഇല്ലാത്തൊരു അലിഗേഷൻ പറയുകയാണ്, നിങ്ങൾ അബോർഷൻ ചെയ്ത വ്യക്തിയാണ് എന്ന് പറഞ്ഞ് ഇല്ലാത്തൊരു അലിഗേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെ പ്രതികരിക്കും? നിങ്ങൾ വാമൂടിയിരിക്കുമോ? അതോ നിങ്ങൾ അതിനെതിരെ ശക്തമായി പ്രതികരിക്കുമോ? ശക്തമായി കേസ് കൊടുത്ത് മുന്നോട്ട് പോകുമോ? നിങ്ങൾ ചെയ്യാത്ത ഒരു കാര്യം ചെയ്തു എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. Renu Sudhi റീസെന്റ് ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസിൽ ആയിരുന്ന സമയത്ത് ഷെഫീന ബീബിയുടെ ചാനലിൽ ഹനാന്റെ ഒരു വോയിസ് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് Renu Sudhi യെ പറ്റിയിട്ട് ഒരുപാട് അലിഗേഷൻസ് ആ ഒരു വോയിസിൽ വന്നിട്ടുണ്ടായിരുന്നു. നമ്പർ വൺ, അബോർഷൻ ചെയ്തത്, പിന്നെ തന്റെ മകന്റെ പ്രായമുള്ള ഒരു പയ്യനുമായിട്ട് റിലേഷൻഷിപ്പ് വെച്ചിരുന്നു എന്നും അങ്ങനത്തെ കേസുമായി ബന്ധപ്പെട്ടൊക്കെയാണ് കുറെ അധികം അലിഗേഷൻസ് ഹനാൻ പറഞ്ഞത്. ഇത്രയും വലിയ അലിഗേഷൻസ് പറഞ്ഞിട്ടും ഹനാനെതിരെ പ്രതികരിക്കാനോ ശക്തമായി പ്രതികരിക്കാനോ അല്ലെങ്കിൽ താനത് ചെയ്തിട്ടില്ലെന്ന് പറയാനോ ഹനാനെതിരെ കേസ് കൊടുത്ത് മുന്നോട്ട് പോകാനോ ഈ Renu Sudhi എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല?
എനിക്കതാണ് ചോദിക്കാനുള്ളത്. എന്നെ പോലെ ഒരു പാവം പയ്യന് എതിരെ നിങ്ങൾ കേസ് കൊടുത്ത് മുന്നോട്ട് പോയി. എന്നാൽ ഇത്രയും ശക്തമായ ആരോപണം നിങ്ങളെക്കുറിച്ച് ഒരു സ്ത്രീ തന്നെ വന്ന് മുന്നോട്ട് ആരോപണം വെച്ചപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല, കേസ് കൊടുത്ത് മുന്നോട്ട് പോകുന്നില്ല? എന്റെ ഒരു ക്വസ്റ്റ്യൻ ആണ്. എന്താ എന്താ അപ്പൊ ഇതിൽ എന്തെങ്കിലും സത്യമുണ്ടോ? ഈ ഹനാൻ പറഞ്ഞ വോയിസിൽ കേട്ട കാര്യങ്ങൾ സത്യമാണോ? ഇതൊക്കെയാണ് ചോദ്യങ്ങൾ, ഇതൊക്കെ തന്നെയാണ് ചോദ്യങ്ങൾ. എന്തായാലും ഈ കേസിൽ നല്ല രീതിയിൽ രേണു പ്രതികരിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. നിങ്ങളത് ചെയ്തിട്ടില്ലെന്നും ശക്തമായ രീതിയിൽ പ്രതികരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒന്നും ഉണ്ടായിട്ടില്ല. ഞാൻ ഇന്റർവ്യൂവിന്റെ കുറച്ച് ഭാഗങ്ങൾ ഞാനൊന്ന് കൊടുക്കാം. അതുപോലെ വേറെ കുറച്ച് കാര്യങ്ങളൂടി എനിക്ക് സംസാരിക്കാനുണ്ട്.
അബോർഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഭയങ്കരമായിട്ട് ഏഹ്, വന്നിരുന്നു.
അതെൻ്റെ വായും കൊണ്ട് പറയാൻ പോലും എനിക്ക് എനിക്ക് പറ്റുന്നില്ല, എന്താണെന്ന് എനിക്കറിയില്ല.
ആ ആ
അതെന്താ എനക്ക് പറ്റാത്തേ? അതെന്തുകൊണ്ട് എനക്ക് പറയാൻ പറ്റുന്നില്ല എന്റെ വാ കൊണ്ട്? അതെന്താ വാ കൊണ്ട് പറയാൻ പറ്റാത്ത കാര്യമാണോ? അബോർഷൻ എന്ന് പറയുന്ന ഒരുപാട് സ്ത്രീകൾ ചെയ്തിട്ടുള്ളത്, എന്നാൽ അവര് സമ്മതം പോലും ഇല്ലാണ്ട് വീഴ്ചയിൽ അബോർട്ടായി അങ്ങനെയൊക്കെ പോകുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ ഉള്ള വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹനാൻ പറഞ്ഞിട്ടുള്ളത് സുധിച്ചേട്ടൻ മരിച്ച ഒരു മാസമായ സമയത്താണ് രേണു അബോർഷൻ ചെയ്യാനായിട്ട് പോയതെന്ന്. ഹനാൻ ആ ഒരു ആരോപണം പറയുമ്പോൾ അത് ഭയങ്കരമായിട്ടുള്ളൊരു വിഷയമാണ്. പ്രത്യേകിച്ച് സുധി എന്ന് പറയുന്ന വ്യക്തി മരിച്ച് ഒരു മാസത്തിനുള്ളിൽ വേറൊരു ബന്ധത്തിൽ പോയി എന്നും അതിൽ കുച്ചുണ്ടാവുകയും അതിനെ അബോർട്ട് ചെയ്ത് കളയുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ് ഹനാൻ പറഞ്ഞു വയ്ക്കുന്നത്. എന്നിട്ട് അതിനെ വളരെ ലാഘവത്തോട് ചിരിച്ചു കളിച്ചെടുത്ത് ചിരിച്ചു വിടുന്നതല്ലാണ്ട് അല്ലാണ്ട് ഞാൻ അബോർഷൻ ചെയ്താൽ എന്താ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നതല്ലാണ്ട് ഞാനത് ചെയ്തിട്ടില്ലെന്നും താൻ അങ്ങനെ ഹോസ്പിറ്റലിൽ പോയിട്ടില്ലെന്നും താൻ എന്തുകൊണ്ട് പറയുന്നില്ല, അല്ലെങ്കിൽ തനിക്കെതിരെ ഇത്തരം ആരോപണം വെച്ച ആളിനെതിരെ എന്തുകൊണ്ട് നിയമപരമായിട്ട് പോരാടാനായിട്ട് പോകുന്നില്ല? കാരണം ഒരു സ്ത്രീയുടെ മാനത്തിനെ ചോദ്യം ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ സംഭവം. എന്തുകൊണ്ട് താൻ മുന്നോട്ട് കേസ് കൊടുത്ത് പോകുന്നില്ല? അതിനർത്ഥം എന്താ? അതിനർത്ഥം എന്താ? കാണുന്ന ജനങ്ങൾ കമന്റ് ചെയ്യും, അതിനർത്ഥം എന്താ? ഏ അതിനർത്ഥം എന്താ? ഇപ്പൊ നിങ്ങൾ അബോർഷൻ ചെയ്തെന്നോ അല്ലെന്നോ ഒന്നുമല്ല, അതൊന്നും അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ തനിക്കെതിരെ ഇങ്ങനെ ഒരു ആരോപണം വന്നിട്ട് അതിന് തക്കതായ രീതിയിൽ പ്രതികരിക്കുകയോ നിയമത്തിന്റെ സഹായം തേടുകയോ ചെയ്തിട്ടില്ല. അതിനർത്ഥം എന്താ? അത്രേ എനിക്ക് ചോദിക്കാനുള്ളൂ. ബാക്കി കേട്ടു നോക്കാം. Renu Sudhi, കേസ് എന്റെ പേരിൽ മാത്രം കൊടുത്താൽ പോരാ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കെതിരെ ആരോപണം വെച്ച ആ സ്ത്രീക്കെതിരെയും കേസ് കൊടുക്കണം. അല്ലാണ്ട് ഇത് എന്തുവാ?
ആ പറഞ്ഞവരൊക്കെ അവര് അവരുമായിട്ട് ഈ പറഞ്ഞ വ്യക്തികളൊക്കെ ആയിട്ട് എനിക്ക് യാതൊരുവിധ ശത്രുതയില്ലാത്ത ആൾക്കാരാണ്.
ശത്രുതയുണ്ടോ ഇല്ലയോ, നിങ്ങൾ ഫ്രണ്ട്സ് ആണോ ഫാമിലി ആണോ കുടുംബമാണോ എന്താണോ എന്നൊന്നും അല്ല ഇവിടുത്തെ ചോദ്യം. ആ ഹനാൻ പറഞ്ഞിട്ടുള്ള ആരോപണം അത് സത്യമാണോ അല്ലയോ? ഈ ഇന്റർവ്യൂവിന്റെ ഉടനീളം അതിനെ പറ്റിയിട്ട് ഒരു ക്ലിയർ കട്ട് ഉത്തരം രേണു ഇവിടെ കൊടുക്കുന്നില്ല. അത് ചിലപ്പോൾ ഒരു പക്ഷേ ഇതുപോലെ കേസ് കൊടുത്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് സത്യമാണെന്ന് തെളിഞ്ഞാലോ അങ്ങനത്തെ ചിന്ത ചിലപ്പോൾ വരാം. ആയിരിക്കാം ആയിരിക്കാം അങ്ങനത്തെ ഒരു ചിന്ത വന്നേക്കാം. എന്തായാലും തക്കതായ രീതിയിൽ അതിനൊരു ഉത്തരം രേണു തരാത്ത സ്ഥിതിക്ക് അതെന്താണെന്ന് എനിക്കറിയില്ല. നമുക്ക് രേണുവിന്റെ വായിൽ നിന്നും തന്നെ അതിന്റെ ഉത്തരം തക്കതായ രീതിയിൽ പ്രതീക്ഷിക്കുന്നു. കാരണം നിങ്ങൾക്കെതിരെ ശക്തമായ ഒരു ആരോപണമാണ് വന്നിട്ടുള്ളത്. അതിന് ഉത്തരം തരണം. അല്ലെങ്കിൽ നിങ്ങളുടെ മാനത്തിനെയും നിങ്ങളുടെ ആ ഒരു ക്രെഡിബിലിറ്റിയും ചോദ്യം ചെയ്യുന്ന ഒരു സാധനമാണ്. നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ പ്രതികരിക്കണം സ്ത്രീയെ.
ശരിക്കും ഈ പറഞ്ഞ ആരോപിക്കുന്നവര് Renu Sudhi പ്രഗ്നന്റ് ആയിരുന്നു, അബോർട്ട് ചെയ്തതാണെന്നൊക്കെ പറയുന്ന ഒരു സുഹൃത്തുക്കൾ തന്നെയാണ് അല്ല? ഇതെന്താ ശരിക്കും അവരിങ്ങനെ ശ- ഒരു
അല്ല, ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ തന്നെ ഇവർക്ക് എന്താന്നേ
ആ അങ്ങനെയാണെങ്കിൽ ഇവർക്കെന്താ, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവർക്കെന്താ? സി, നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നുമില്ല. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, സുധിച്ചേട്ടൻ മരിച്ച ഒരു മാസത്തിനകത്താണ് അബോർഷൻ ചെയ്തതെന്ന് പറയുന്നുണ്ട്. അതാണ് അവിടെ ഒരു വിഷയം. പിന്നെ സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷം ആ ഒരു മാസത്തിനകത്ത് തന്റെ മകന്റെ പ്രായമുള്ള ഒരു പയ്യനുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു എന്നും പറയുന്നുണ്ട്. ഇതൊന്നും നമുക്കൊന്നുമില്ല, നിങ്ങളുടെ പേഴ്സണൽ കാര്യം. പക്ഷേ ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ടെങ്കിൽ സുധിച്ചേട്ടാ സുധിച്ചേട്ടാ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് നടക്കുന്നത് യോജിക്കാൻ പറ്റുന്നില്ല. കാര്യം പിടികിട്ടിയാ? അത്രയേ ഉള്ളൂ.
ഇവരെന്താണ് അങ്ങനെ ഒരു പരാമർശം?
എനിക്കറിയില്ല. അതല്ല ഞാൻ ഞാൻ ഞെട്ടിപ്പോയി. ഇവരും ഇവരുമൊക്കെ ആയിട്ട് യാതൊരു പ്രശ്നവും ഇല്ലാത്ത ആൾക്കാരാണ്. ലാസ്റ്റ് ഇവരൊക്കെ ആയിട്ട് ഞാൻ കോണ്ടാക്ട് ഒന്നും ഇല്ലാത്ത ആളാണ്.
ഉം. ഉം.
പക്ഷെ ഇൻസ്റ്റാഗ്രാമിൽ ഈ പറഞ്ഞ വ്യക്തി ഞാൻ പോകുന്നതിന് മുന്നേ രേണു നീ നല്ല സുന്ദരിയായല്ലോടി, ഇങ്ങനെ പോകണം കേട്ടോ എന്നൊക്കെ പറഞ്ഞാൽ ആ thanks അടി എന്ന് പറഞ്ഞാൽ ഞാൻ വിട്ട കേസ് ഞാൻ പോയി കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ വോയിസ് ഇടുകയെന്നൊന്നും ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഈ പുള്ളിക്കാരി ഞാനും കുറേ വർഷം മുന്നേ ഒരുമിച്ച് എയർടെലിൽ ജോലി ചെയ്താണ് ഈ ഹനാനും ഞാനും.
ആ ഓക്കെ.
ആ അപ്പൊ നിങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്തതാണ് കുറെ വർഷങ്ങളോളം എന്നും പറയുന്നുണ്ട്. ആ സ്ഥിതിക്ക് നിങ്ങൾ രണ്ടുപേരും നല്ല സുഹൃത്തുക്കളാണ്. നമ്മുടെ ഗുഡ് വശവും ബാഡ് വശവും ഏറ്റവും കൂടുതൽ അറിയുന്നതും സുഹൃത്തുക്കളാണ്. ഇപ്പൊ എന്റെ ഫ്രണ്ട് സർക്കിളിലുള്ളവന്മാർ അന്വേഷിച്ചു കഴിഞ്ഞാൽ എന്റെ എല്ലാ തനി തറ സ്വഭാവം അവന്മാര് പറഞ്ഞു തരും. സത്യം അവന്മാര് പറയൂല, പക്ഷെ അവന്മാർക്ക് അറിയാം. അതാണ് അതാണ് ആ ഒരു ഇത്. അതുകൊണ്ട് നമ്മുടെ ഫ്രണ്ട്സിനായിരിക്കും നമ്മുടെ എല്ലാ കാര്യങ്ങളും രഹസ്യങ്ങളും അടക്കം അറിയാവുന്നത്. ഇവിടെ ഹനാനും രേണുവും വർഷങ്ങളോളം ഫ്രണ്ട്സ് ആയിരുന്നു എന്നുള്ളൊരു കാര്യവും രേണു തന്നെ പറഞ്ഞു വെക്കുന്നു. അങ്ങനെയാണെങ്കിൽ രേണുവിനെതിരെ എന്തിനിങ്ങനെ ഒരു ആരോപണം വെച്ചു? ആ ആരോപണം തെറ്റാണെങ്കിൽ അല്ലെങ്കിൽ കള്ളമാണെങ്കിൽ രേണു ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കണം. ഇത് ആ ആരോപണം കള്ളമാണെന്ന് രേണു ഒരിടത്തും പറയുന്നില്ല, അങ്ങനെ ഒന്നും പറയുന്നില്ല. എന്തിനാണ് അവർക്ക് ഇങ്ങനെ പറഞ്ഞത്, എന്തിനാണ് അവർക്ക് ഇങ്ങനെ പറയുന്നത് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഈ ആരോപണം ശരിയാണോ തെറ്റാണോ ഒന്നും പറയുന്നില്ല. ആ
ആ
അപ്പോഴൊന്നും ഇല്ലാത്ത ഇന്ന് വരെ അത് തന്നെയല്ലേ സുധിച്ചേട്ടൻ മരിച്ചതിന് അനുസ്മരണം നടത്തിയപ്പോൾ ഈ കുട്ടി രണ്ടു ദിവസം നമ്മുടെ വീട്ടിൽ വന്ന് ഉറങ്ങിയിട്ടുള്ളതാണ്. നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു ഈ കുട്ടി.
ഓക്കെ. ആ ആഹാ
അയിനി അയിനി അതിനെന്ത് ചെയ്യണം? ഏ നിങ്ങൾ ഒരുമിച്ച് ഉണ്ടായിരുന്നത് ഉറങ്ങിയതും തിന്നതും തൂറിയതും പെടുത്തതും കാര്യങ്ങളൊന്നും അല്ല ഇവിടെ ആരും ചോദിക്കുന്നത്. ഹനാൻ പറഞ്ഞ ആരോപണത്തിന് ഉത്തരം പറ രേണു, അതാണ് പറയേണ്ടത്. അതിനെതിരെ നിങ്ങൾ ചെയ്തിട്ടില്ലാത്ത കാര്യമാണെങ്കിൽ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? ഇതാണ് ജനങ്ങളുടെ ചോദ്യം. ഇത്രേ ചോദിക്കുന്നുള്ളൂ. ആഹാ, ഇപ്പൊ എങ്ങനെയാ?
ഞാനും കിച്ചു അമ്മയും പപ്പ എല്ലാവരും ഉള്ള ഋതപ്പനും ഉള്ള വീട്ടിൽ ഈ കുട്ടി രണ്ടു ദിവസം ഉണ്ടായിരുന്നു.
ഓക്കെ. ആ
അപ്പോഴങ്ങും ഇനി ഇതൊന്നും ഒരു പ്രശ്നവും ഇല്ലായിരുന്നിട്ട് കോണ്ടാക്റ്റും ഇല്ല അധികം. ഞാൻ അങ്ങനെ അധികം ഫോൺ വിളിച്ചുള്ള കോണ്ടാക്റ്റും ആരുമായിട്ടും ഇല്ല.
ആ
പിന്നെ ഇത് എവിടുന്ന് പൊട്ടിപ്പുറപ്പെട്ടു, ഇവളെന്തോ അടിസ്ഥാനത്തിലാണ് ഇത് പറഞ്ഞ് എനിക്കറിയില്ല.
നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാവുന്ന കാര്യങ്ങളുണ്ടോ? എനിക്കൊന്നും അറിയില്ല. എടോ, ഇത് ഉള്ളതോ ഇല്ലാത്തതൊന്നോ പറ. ഈ ഹനാൻ വെച്ചിട്ടുള്ള ആരോപണം സത്യമാണോ കള്ളമാണോ? അല്ലാണ്ട് എനിക്കറിയില്ല എനിക്കറിയില്ല. അയ്യോ, ഇനി ഇത് കള്ളമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹനാൻ രംഗത്ത് വന്ന് അതിനെ തെളിയിക്കാൻ നിന്നാലോ എന്നൊക്കെയുള്ള പേടി ചിലപ്പോൾ ഉള്ളിൽ കാണുമായിരിക്കും. നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പറയൂ. തെറ്റ് ചെയ്യാത്തവരായിട്ട് ആരാണ് ഗോപു? ഗോപു ഗോപു. അതുകൊണ്ട് നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പറയൂ.
ഉം.
ഞാൻ എന്നെ സംബന്ധിച്ച് ഈ പറയുന്നവരൊക്കെ ഒരുപാട് കാര്യങ്ങൾ എനിക്കും അറിയാം, ഓരോരുത്തർ വന്ന് പറയുന്നൊക്കെ. ഞാൻ പക്ഷെ ഒരു മീഡിയയ്ക്ക് മുന്നിലും ആരോടും ഞാൻ കുറ്റം പറയാറില്ല.
ഉം.
എനിക്ക് താല്പര്യമില്ല അവരെ പറ്റി ഇങ്ങനെ ഞാൻ കേട്ടെ, എനിക്ക് വേണേൽ പറയാമല്ലോ.
ഉം.
എനിക്ക് എനിക്ക് താല്പര്യമില്ല.
ഉം.
അവർ പറയുന്നവർ പറയട്ടേന്നേ.
ഓഹോ, പറയുന്നവർ പറയട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഉള്ള കാര്യങ്ങളെല്ലാം കുത്തിപ്പൊക്കി അടിച്ചപ്പോ എന്റെ പേരിൽ കൊണ്ട് കേസ് കൊടുത്തത്. പറയുന്നവർ പറയട്ടെ എന്ന്. അപ്പം ഈ ആരോപണം തെളിയിക്കും എന്നുള്ള ഘട്ടം വന്നപ്പോഴാണോ രേണു പറയാത്തത്? അതുപോലെ ഹനാൻ നിങ്ങൾക്കെതിരെ വന്നിരുന്ന ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും പറഞ്ഞൊരു കാര്യമല്ല ഇത്. ഷെഫീന ബീബിയുടെ അടുത്ത് പേഴ്സണലി കോൾ ചെയ്ത് സംസാരിച്ച കാര്യം വോയിസ് റെക്കോർഡ് ചെയ്ത് ഷെഫീന ബീബിയാണ് പുറത്തു വിട്ടിട്ടുള്ളത് അല്ലെ? അത് ഹനാന്റെ കൺസെന്റ് ഉണ്ടോ എന്ന് പോലും എനിക്കറിയത്തില്ല. അങ്ങനെ പുറത്തു വിട്ടിട്ടുള്ള ഒരു വോയിസ് ആണ്, അതാണ് ജനങ്ങൾ കേട്ടത്. അല്ലാതെ ഹനാൻ റീച്ചിന് വേണ്ടിയിട്ട് വന്ന് ചെയ്ത് കൂട്ടിയ ഒരു കോപ്രായമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഹനാൻ വളരെ പേഴ്സണലി ഷെഫീനെ അടുത്ത് പറഞ്ഞ കാര്യമാണ് ഷെഫീന റെക്കോർഡ് ചെയ്ത് പുറത്തു വിട്ടിട്ടുള്ളത്. ഇനി രേണു പറയുന്ന പോയിന്റുകളിലും എനിക്ക് യോജിപ്പില്ല. എന്നാൽ ഹനാൻ പറഞ്ഞിട്ടുള്ള കാര്യം സത്യമാണോ കള്ളമാണോ എന്ന് പറയുന്നില്ല. ഇനി ഒരു പക്ഷേ ഇത് ഹനാൻ പറഞ്ഞത് കള്ളമാണെന്ന് രേണു പറഞ്ഞു കഴിഞ്ഞാൽ, ഹനാൻ അത് തെളിയിക്കാൻ വന്നു കഴിഞ്ഞാൽ, തെളിയിച്ചു കഴിഞ്ഞാൽ അത് സത്യമാണെന്നെങ്ങാണ്ട് തെളിഞ്ഞു കഴിഞ്ഞാൽ രേണുവിനെ വീണ്ടും ബാധിക്കുമെന്നുള്ളൊരു പേടിയാണോ ഇങ്ങനെ ഒഴിഞ്ഞു മാറുന്നത് എന്നതാണ് എൻ്റെ ഒരു ചോദ്യം. നമ്മൾ ജനങ്ങൾക്ക് ഇതൊക്കെയല്ലേ ചോദിക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾക്കെതിരെ ഈ പറഞ്ഞ ആരോപണം കള്ളമാണെങ്കിൽ ഹനാനെതിരെ കേസ് കൊടുത്ത് മുന്നോട്ട് പോകണമെന്നേ ഞാൻ പറയത്തുള്ളൂ.
ഉം. ഈ Renu Sudhi ബിഗ് ബോസിൽ പോയത് അസൂയുള്ളവരുണ്ടോ? സൗഹൃ സുഹൃ സൗഹൃദങ്ങൾ തന്നെ.
അസൂയ, സൗഹൃദങ്ങൾ എന്ത് അസൂയ പിന്നെ അവർക്ക്. പിന്നെ ഒരു കാര്യമുണ്ട്, അവർക്ക് പോകാൻ പറ്റാത്ത എല്ലാവർക്കും കയറുന്ന പ്ലാറ്റ്ഫോം. ഈ ഹനാൻ തന്നെ ഒരു ദിവസം ഏതാണ്ട് രണ്ടാമത്തെ ദിവസം കണ്ട് വയ്യാതെ വന്നിട്ട് എനിക്ക് തോന്നുന്നു ഏഴോ എട്ടോ ദിവസം അവൾ തന്നെയാണ് പറഞ്ഞത് തിരിച്ചു വന്നിട്ടുള്ളത്, അടുത്ത ഫ്ലൈറ്റ് കയറി വന്നിട്ടുള്ളതാണ്.
ഉം. ഉം.
അതിൽ കൂടുതൽ എന്തായാലും Renu Sudhi നിന്നല്ലോ.
ഓ, നീ നിന്നതൊക്കെ ഒന്നും പറയാൻ നിൽക്കണ്ട എന്റെ പൊന്നു രേണു. ഞാൻ ഉള്ള കാര്യം പറയാം. ഇതിൻ പരം നീ എൻ്റെ അകത്ത് പോകണ്ടായിരുന്നു. ബിഗ് ബോസ് അകത്തിരുന്ന് കാണാൻ പോയൊരു കണ്ടസ്റ്റന്റ് ആണ് നീ, അത്ര മാത്രമേ നീ ഉള്ളൂ. അതായത് ഞാൻ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ആഴ്ചയിലും ലാലേട്ടൻ വരുമ്പം വേണ്ട ലാലേട്ടാ, ഇല്ലേട്ടാ ഇല്ലേട്ടാ ഓ എന്ന് പറഞ്ഞ് നിൽക്കും. അല്ലാണ്ട് അകത്ത് വരുന്ന് എന്റെ കിച്ചു എന്റെ ഹൃദപ്പ തത്തമ്മ ചുണ്ട് തത്തമ്മ പൂച്ച പൂച്ച ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇതാണാ നീ കണ്ടന്റ് കൊടുത്തത്. നിന്നെക്കാളും ഭേദം എന്തായാലും ഹനാനായിരുന്നു. രണ്ടോ മൂന്നോ ദിവസം ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്ന ദിവസം അത്ര എന്തൊക്കെയോ കാട്ടിക്കൂട്ടി, വെറുപ്പീരാണെങ്കിൽ കാട്ടിക്കൂട്ടിയിട്ടുണ്ടായിരുന്നു. നീ അതുപോലെ ചെയ്തിട്ടില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. ചുമ്മാ അവരെ എഴുന്ന് കാ കൂകിന്ന് കിച്ചു തപ്പാന്ന് വിളിച്ച് സുധിച്ചേട്ടാന്ന് വിളിച്ചതല്ലാതെ എന്ത് കണ്ടന്റാണ് കൊടുത്തത്? അയ്യേ, ഉളുപ്പില്ലാതെ വായി തുപ്പുന്നത് നോക്ക്. അയ്യയ്യേ,
ഉം.
Renu Sudhi ആരും എവിറ്റാക്കി വിട്ടിട്ടില്ല, Renu Sudhi തന്നെയാണ് ഇറങ്ങി വന്നത്.
ഉം.
ഞാൻ ഗോപ്പാണ് ലാലേട്ടൻ വലിച്ചിറക്കിക്കൊണ്ട് പോയത്. ലാലേട്ടൻ്റെ അടുത്ത് ആ എവിക്റ്റ് ആയ ആഴ്ചയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലാലേട്ട അതില്ലേട്ടാ ചുമ്മാ വിഷമം കൊണ്ട്. അടുത്ത അകത്ത് വന്ന് കയറിയിട്ട് തിരിച്ചു പോയപ്പോ ലാലേട്ട ഇവളെ വിളിച്ചോണ്ടങ്ങ് പോയി. സൂപ്പർ. എന്നിട്ടിപ്പോ പറഞ്ഞുകൊണ്ട് നടക്കണം ഞാൻ സ്വന്തം ഇഷ്ടത്തിന് ഇറങ്ങിപ്പോയെന്ന്. ടാറ്റർജി ഇറങ്ങിയതാ സങ്കടം സഹതാപത്തിന്റെ. ജനങ്ങൾ അത് കണ്ട് വോട്ട് ചെയ്ത് അത് തിരുത്തെന്ന് വിചാരിച്ചു താങ്ങി മൂഞ്ചി തിരിഞ്ഞ് കമ്പി തിരിയായി. എന്തായാലും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ഒറ്റയ്ക്ക് മാറിയിരുന്ന് മോഹിക്കും.
ഏ
എന്നെ പൊ- പുറത്താക്കിയതല്ല, ഞാൻ പുറ- ഞാനായിട്ട് പോകുന്നതാണെന്നാണ് വിശ്വസിക്കുന്നത്.
ഞാൻ തന്നെ വന്നതാണ്, ഞാൻ തന്നെ വന്നത്. ഞാൻ അത് ലാലേട്ടനും അവർ ഓപ്പണായിട്ട് പറഞ്ഞല്ലോ, ഇത് വോട്ടിന്റെ അടിസ്ഥാനത്തിലല്ല ഈ എവിഷൻ.
ഉം. ഉം.
അവർക്ക് നിരന്തരം അവർക്ക് അവിടെ പറ്റുന്നില്ല, അവരപ്പം വന്ന് പറയും പോണം.
ഉം.
ഞാൻ പറഞ്ഞതാണ്, അത് ഞാനിപ്പോഴും പറയുന്നില്ല.
ഉം.
എന്നെ എവിക്റ്റാക്കി വിട്ടാലോ, ഞാൻ തന്നെ വോക്കൗട്ടായി വന്നതാണ് ഞാൻ.
ഉം.
കോപ്പാണ് വാക്കൗട്ട്, ഇതാണ് ആ വാക്കൗട്ട്, കോപ്പൗട്ട്. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ല. അവിടെ ഇരുന്ന് ടാറ്റർജി ഇറക്കി സഹതാപത്തിന്റെ, അവസാനം പിടിച്ചിറക്കി കൊണ്ടുപോയി. എന്നാ വാ മക്കള് പോവാന്ന്. എന്നിട്ട് പറഞ്ഞ് നീ ഇമാതിരി തളപ്പ് കാണിച്ചുകൊണ്ടാണ് പിടിച്ചിറക്കി കൊണ്ടുപോയത്. കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞില്ലേ ഇനി ആരെങ്കിലും അതിൻ്റെ അകത്തിരുന്ന് പറഞ്ഞാൽ എല്ലാത്തിനും വിളിച്ചോണ്ട് പോകും. അതോടെ വിളിച്ചിറക്കി കൊണ്ടങ്ങ് പോയി. തേഞ്ഞുട്ടി മുഞ്ചി തിരിഞ്ഞു. അത്ര തന്നെയാണ് പറയാനുള്ളത്. ഹനാന്റെ കേസ് ഇതുവരെ ക്ലിയർ ആയിട്ടൊരു ഇത് പറഞ്ഞിട്ടില്ല, നമുക്ക് വരാം.
ഇനി എനിക്ക് യാതൊരു എൻ്റെ മൈൻഡ് ശരിയല്ലാത്തതുകൊണ്ട് ഞാൻ വന്നു.
ആ.
ഹനാനെന്നൊക്കെ പറഞ്ഞവർ ഇപ്പം പറഞ്ഞുകൊണ്ട് ഞാൻ പറയാം, ഇവർ ബിഗ് ബോസിൽ ചേർന്നിട്ട് എന്താണ് ഇവർ മലമറിച്ചത്?
ഉം.
അവരെന്നെ പറ്റി ഇപ്പം പറയുന്നത്, എനിക്ക് അവരുമായിട്ട് യാതൊരു ശത്രുത ഇല്ലാത്തവരാണ്.
ഉം.
പിന്നെ ഇത്രയും ആരോപണം, ഇനി ഇനി ഇത് കൂടുതൽ ഇനി ആരോപണമൊന്നുമില്ലല്ലോ, ഇതോടുകൂടി തീർന്നെന്ന് തോന്നുന്നു.
അല്ല, ആരോപണങ്ങൾ തീർന്നോ ഇല്ലേ എന്ന് നിങ്ങൾ ജീവിതത്തിൽ ചെയ്ത് കൂട്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറ്റുന്ന ആലോചിക്കുക. ഇതിലേതൊക്കെയാണ് ഇതുവരെ പുറത്ത് വന്നിട്ടുള്ളത്, ഇനി വരാൻ കിടക്കുന്നതെന്ന് ഒന്നിരുന്ന് ആലോചിച്ചാൽ മതി. അപ്പൊ ആരോപണങ്ങളൊക്കെ വരെ വരാതിരിക്കുകയൊക്കെ ചെയ്യും. പിന്നെ നിങ്ങൾ അതിൻ്റെ അകത്ത് മറ്റേ എന്തോ കീരവത്ത് എടുത്തതുപോലെയാണ് പറയുന്നത്, ഹനാൻ ആണെങ്കിൽ ഒന്നും ചെയ്യാത്തതുപോലെയാണ് പറയുന്നത്. സീരിയസ്ലി നിങ്ങൾ അവിടെ പോയിട്ട് എന്താണ് ബിഗ് ബോസിൻ്റെ അകത്ത് ചെയ്തത്? എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? വെറുതെ അവിടെ ഇരുന്ന് അവിടെ ബിഗ് ബോസിനെ നഷ്ടം നിങ്ങളെ കൊണ്ട് വെറുതെ തിന്നാനും തന്ന് പോറ്റിയിട്ടോണ്ടിരുന്ന് ഒരു കണ്ടന്റ് കിട്ടുന്നില്ല. അതുകൊണ്ട് അവരൊരു അവസരം നോക്കിയിരുന്നു ഇതിനെ എങ്ങനെ പുറത്താക്കാന്ന്. കിട്ടിയ അവസരം മുതലാക്കി അവർ പുറത്താക്കി, അത്രേ ഉള്ളൂ. അല്ലാണ്ട് പിന്നെ പിന്നെ എൻ്റെ അകത്ത് പിടിച്ച് നൂറ് ദിവസം ഇരുത്താൻ പറ്റിയ പ്ലെയർ പോടെ ഒന്ന്.
ഉം.
കാരണം അബോർഷൻ വരെ ആയി. ഇനി ഇതിൽ കൂടുതൽ എന്നാന്ന് എനിക്കറിയത്തില്ല.
യാ.
ഇതിനെപ്പറ്റിയൊന്നും പറയാൻ പോലും എനിക്ക് ഷെയിമാണ്.
ഓ ഷെയിമൊന്നും വിചാരിക്കണ്ട, അതുള്ളതാണോ ഇല്ലാത്തതാണോ എന്നങ്ങ് പറ. ഷെയിമാണെന്ന് ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനെന്ന്. അയ്യോ, ഇതിനേക്കാൾ എല്ലാ കേസുകളും പറയുമല്ലോ. എന്നെ ഓട്ടിച്ചിട്ട് വെടിവെക്കാൻ നല്ല തിടുക്കമായിരുന്നല്ലോ. എന്താ ഞാൻ പറഞ്ഞ ആരോപണത്തിന് ഉത്തരവില്ലേ? അണ്ണാക്കി പിരിവെട്ടിയതുപോലെ ഇരിക്കാതെ ഉത്തരം പറ. ഹനാനെതിരെ കേസ് കൊടു, കേസ് കൊടുത്ത് തെളിയിക്കുക നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ലെന്ന്. അതാണ് അതിൻ്റെ ഒരു ചങ്കൂറ്റം. അല്ലാണ്ട് ഇങ്ങനെ വായ്ത്താളം അടിച്ച് എനിക്കിതൊന്നും വേണ്ട, നെഗറ്റീവ് എല്ലാം പോരട്ടെ പോരട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ല. നിങ്ങളെ പറ്റിയിട്ട് ഒരു സ്ത്രീത്വത്തെ തന്നെ അപമാനിക്കുന്ന രീതിയിലുള്ള ഒരു ആരോപണമാണ് വന്നിട്ടുള്ളത്. നിങ്ങളത് ചെയ്തിട്ടില്ലെങ്കിൽ, അങ്ങനത്തെ ഒരു ആരോപണം വന്ന സ്ഥിതിക്ക് നിങ്ങളത് ചെയ്തിട്ടില്ലെങ്കിൽ തെളിയിക്കുക തന്നെ ചെയ്യണം. അല്ലാതെ ഇങ്ങനെ വന്നിരുന്ന് ജനങ്ങളെ കണ്ണിൽ പൊടിയിടാനും വായ്ത്താളം അടിച്ച് സഹതാപത്തിന്റെ കാർഡ് ഇറക്കി അയ്യോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല ചെയ്യേണ്ടത്. അയ്യോ
കാരണം ആ, ഇനി ഇതിൽ കൂടുതലൊന്നുമില്ല എന്ന് പറയുന്നത് ഒരാൾ കേൾക്കാൻ പറ്റുന്ന, ഒരു സ്ത്രീ കേൾക്കാൻ പറ്റുന്ന ഏറ്റവും മോശം ആന്ന് പറഞ്ഞു.
അതിൻ്റെ അപ്പുറമാണ് കേട്ടത്. ഭർത്താവ് മരിച്ച, അല്ലെങ്കിൽ ഭർത്താവ് ഇപ്പം ഇല്ല കൂടെ, ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞ് അബോർഷനാക്കി എന്നൊക്കെ പറഞ്ഞ് ഇവർ ഈ പറഞ്ഞ ഇനി ഇതിൽ കൂടുതൽ ഇനി എന്നാ കേൾക്കാൻ, ഇനി ഞാൻ ഇനി എന്നാ ഇത് ഇതിലപ്പുറം ഇനി കേൾക്കാനില്ലല്ലോ.
ഉം.
ഇനി എന്നെ ഇവർ കൊണ്ടുവരുന്നത് അടുത്തത്? ഇനി ഇനി കൊണ്ടുവന്നാൽ പോലും എനിക്ക് യാതൊരു പ്രശ്നം, ഇത് കേട്ടിട്ട് പോലും ഞാൻ ചിരിക്കുവാ ചെയ്തത്.
ഉം.
എനിക്ക് ചിരിയാ വന്നത്. എനിക്കതൊന്നും വിഷയമല്ല, എന്തേലും പറയട്ടെ. അവർക്ക് റീച്ച് കുറവാണെങ്കിൽ അവർ റീച്ച് കിട്ടുന്ന ആവശ്യമില്ലാത്ത പറയട്ടേന്നേ.
ഓഹോ, ഇപ്പൊ അങ്ങനെ എനിക്ക് ചിരിയാണ് വന്നത്. റീച്ച് കുറവാണെങ്കിൽ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് പറയട്ടെ. ഇവിടെ എവിടെയാണ് ഹനാൻ വന്ന് പബ്ലിക്കിൽ വീഡിയോ ഇട്ടത് ഇതിനെ പറ്റിയിട്ട്? ഹനാൻ അങ്ങനെ ഇട്ടിട്ടില്ല. പിന്നെ അങ്ങനെയാണ് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എനിക്ക് റീച്ചിന് വേണ്ടിയിട്ട് നിങ്ങളെ പറ്റിയിട്ട് പല അപരാധങ്ങളും ഞാൻ വിളിച്ച് പറയട്ടെ, എനിക്ക് വായി തോന്നുന്ന ഒക്കെ വിളിച്ച് പറയട്ടെ. കമന്റ് Renu Sudhi ഇത് കാണുന്നുണ്ടെങ്കിൽ കമന്റ് കാണും, കാണാതെ ഒന്നും ഇരിക്കൂല. അങ്ങനെയാണെങ്കിൽ ഞാൻ പലതും വിളിച്ച് പറയട്ടെ. നാളെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കറക്റ്റായിട്ടുള്ള ക്ലിയർ കട്ട് എക്സ്പ്ലനേഷൻ കൊടുത്തില്ല, നിങ്ങൾ നിയമപരമായിട്ട് മുന്നോട്ട് പോയിട്ടില്ലെങ്കിൽ നിങ്ങൾ എനിക്കെതിരെ കൊടുത്ത കേസ് എന്ത് അടിസ്ഥാനത്തിലാണ്? ഏഹ് നിങ്ങൾക്കെതിരെ ഇത്രയും വലിയൊരു ആരോപണം വന്നിട്ട് അതിനെതിരെ നിങ്ങൾ പോകുന്നില്ല, അതിനെതിരെ നിയമപരമായിട്ട് നിങ്ങൾ പോരാടാൻ പോകുന്നില്ലെങ്കിൽ ഇതെന്ത് അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇത്രയും വലിയ സംഭവം പോലെ കയറി നിൽക്കാൻ ശ്രമിക്കുന്നത്? പുച്ഛം, പുച്ഛം മാത്രം.
ഇനി ഇതിൽ മേലെ കേട്ടാലും അല്ലെ ഏൽക്കില്ല എന്നുള്ള സാധനം.
എനിക്ക് വിശ്വ എൻ്റെ പൊന്നു ബ്രദർ, നമ്മൾ ഇത് കേട്ട് കഴിഞ്ഞാൽ ഏത് പെണ്ണാ തളരാത്തത്? അയ്യോ അബോർഷനാക്കി സ്വിച്ചോട്ടല്ലേ പുള്ളി മരിച്ചു. ഇത് കേട്ടിട്ട് ഞാനിങ്ങനെ ചിരിച്ചോണ്ടിരിക്കും. ആ ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആണേലും അല്ലെങ്കിൽ ഇവർക്ക് എന്നാ പ്രശ്നം, ഞാൻ പെണ്ണല്ലേ. ഏഹ് അപ്പൊ പെണ്ണുങ്ങൾക്ക് ഇതൊക്കെ സ്വാഭാവികമായിട്ട് സ്വാഭാവികം ആയിക്കോട്ടെ, അവർ പറഞ്ഞാൽ പറയട്ടെ,
അതെന്തുവാ പെണ്ണുങ്ങൾക്ക് ഇതെല്ലാം സ്വാഭാവികം അബോർഷൻ എന്ന് പറഞ്ഞാൽ? ചുമ്മാ ഓടി നടന്ന് പഞ്ചായത്ത് പോലെ ഓടി നടന്നിട്ട് അബോർഷൻ ചെയ്തോണ്ടാ പെണ്ണുങ്ങൾ നടക്കുന്നത്? അയ്യ, നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ പറ, അല്ലാണ്ട് മറ്റുള്ള പെണ്ണുങ്ങളെ കൂട്ടുപിടിക്കാൻ നിൽക്കല്ലേ. മാന്യമായിട്ട് ജീവിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്, അവരെയും കൂടി ഇതിന്റെ ഇടയിൽ വലിച്ചിട്ടിട്ട് പെണ്ണുങ്ങൾക്ക് ഇതെല്ലാം സ്വാഭാവികമാണെന്ന് പറയില്ലേ? It's wrong statement. അത് വളരെ റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അയ്യേ, പെണ്ണുങ്ങൾക്ക് ഇതെല്ലാം സർവ്വസാധാരണമാണ് വിഷയം. പിന്നെ കാലങ്ങളോളം അബോർഷൻ ചെയ്തുകൊണ്ട് നടക്കലല്ലേ ഇവിടെ പെണ്ണുങ്ങളുടെ ജോലി. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, ബാക്കിയുള്ള സ്ത്രീകളെയും കൂടി അപമാനിക്കരുത്, എനിക്കതേ പറയാനുള്ളൂ.
ഇല്ലെങ്കിൽ ഇല്ല. എനിക്കിപ്പോൾ അവരെ ആരെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല. എന്നെ അറിയാവുന്ന എൻ്റെ ഏറ്റവും ഇഷ്ടത്തെ കാര്യങ്ങൾ അറിയാവുന്ന എൻ്റെ മൂത്ത മോനറിയാം അവൻ എല്ലാ കാര്യങ്ങളും. ഞങ്ങൾ നല്ല ഫ്രണ്ട്സാണ്.
ഉം.
എന്തുണ്ടല്ലോ ഞാൻ അവരോട് ഇതുപോലെ ഞങ്ങൾ ചിരിച്ച് കളിച്ച് ഞങ്ങൾ സംസാരിക്കുന്നത്. എടാ ഇങ്ങനെ കുറേ പോകാൻ പറയാം അമ്മ, എന്തേലും പറയട്ടെ. പിന്നെ എൻ്റെ വീട്ടുകാർക്കും എന്നെ അറിയാം എന്താ കാര്യങ്ങളെന്നൊക്കെ. പിന്നെ ഞാനെന്തിനാ ടെൻഷൻ അടിക്കുന്നത്?
ഓ, ഒന്നിനും ടെൻഷൻ അടിക്കണ്ട, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. ഹനാനെതിരെ കേസ് കൊടുക്കാതെ ഇതെങ്ങനെ തള്ളി തള്ളി വിടുന്നത് കാണുമ്പോഴേ അത്യാവശ്യം ചോറുണ്ണുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. ഇനി ഇതിന്റെ പിന്നാലെ നടന്ന് തെളിയിക്കാൻ പോയി കഴിഞ്ഞാൽ ഹനാന്റെ ഭാഗത്താണ് ശരിയെന്ന് പറഞ്ഞാൽ വീണ്ടും പോകും എയറിൽ. ഏ ഏത് അത്? പിന്നെ ഞാൻ ഒരു കമന്റ് വായിക്കാം, എന്റെ ഫ്രണ്ടാണ് കമന്റ് ചെയ്തിട്ടുള്ളത്, ദിയ. ഇത്രയും വലിയ അലിഗേഷൻ പറഞ്ഞ ഹനാൻ ആൻഡ് ഷഫീന എന്നിവരുടെ പേരിൽ കേസ് കൊടുക്കുന്നില്ലേ? അതുലിന്റെ പേരിലൊക്കെ ഒരു കാര്യമില്ലാതെ കേസ് കൊടുത്ത ആളല്ലേ? സീരിയസ്ലി അവൾ പറഞ്ഞിട്ടുള്ള കമന്റ് കറക്റ്റാണ്. ഞാൻ ഈ വീഡിയോ കാണുന്ന സമയത്ത് കമന്റ് ബോക്സ് ചെക്ക് ചെയ്തപ്പോഴാണ് അവൾ കമന്റ് ചെയ്തിട്ടുള്ളത്. എന്തായാലും അടിപൊളി കമന്റ്, എനിക്കിഷ്ടപ്പെട്ട്, നല്ല കമന്റ്, അവൾ കറക്റ്റായിട്ടാണ് കമന്റ് ചെയ്തിട്ടുള്ളത്. അതിന്റെ താഴെ ഒരു റിപ്ലൈ വന്നിട്ടുണ്ട്, കേസ് കൊടുത്താൽ ബാക്കിയുള്ളതും കൂടി പുറത്ത് വരും. ആ അറിയില്ല. ആ ഇതൊക്കെയാണ് ചരിത്രങ്ങൾ. എന്റെ പൊന്നടാവേ, ഇത് കാണുന്ന സ്ത്രീകളുണ്ടെങ്കിൽ ഉറപ്പായിട്ട് കമന്റ് ചെയ്യും. നിങ്ങൾക്കെതിരെ ഇങ്ങനെ ഒരു അലിഗേഷൻ, നിങ്ങൾ അബോർഷൻ ചെയ്തു എന്ന് പറഞ്ഞ് ഒരാൾ വ്യാജ പ്രചാരണം നടത്തി കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെ പ്രതികരിക്കും? പറ്റുവാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്ക്. പുതിയൊരു വീഡിയോ ഇടണം. ബൈ.